Rahul ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകുക എന്നത് കാക്ക മലർന്നു പറക്കും എന്നത് പറയുന്നത് പോലെയാണ് എന്ന് കൊച്ചു കുട്ടികൾ വരെ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മോദി പ്രഭാവം ഭാരതം ഒന്നാകെ ആഞ്ഞടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. AMITSHAH യും യോഗി ആദിത്യനാഥും മോദിയും അതിശക്തമായി bjp എന്ന പാർട്ടിയെ ഭാരതീയരുടെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പ്രതികൂലമാകുമ്പോൾ ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ രീതിയെ വീണ്ടും എടുത്തു കാട്ടിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ അടുത്തിടെ സമാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ്. സോലാപൂരിലെ മർക്വാഡി ഗ്രാമത്തിൽ ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് തദ്ദേശവാസികൾ നിയമവിരുദ്ധമായ റീപോളിംഗ് ആസൂത്രണം ചെയ്തത് രാഷ്ട്രീയ നിരാശയുടെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. മൽഷിറാസ് അസംബ്ലി സീറ്റിൽ മൊത്തത്തിൽ പതിമൂവായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ bjp യുടെ രാം സത്പുത്തയോട് പരാജയപ്പെട്ട N C P M L A Uttam Rao ജങ്കറിന്റെ അനുയായികൾ ആസൂത്രണം ചെയ്ത വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നീക്കം അധികാരികൾ നിർത്തിവെക്കുകയായിരുന്നു. പ്രാദേശിക സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഈ നടപടിയെ നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമെന്നാണ് മുദ്രകുത്തിയിരിക്കുന്നത്. ഇ വി എം രാജ്യത്ത് അവതരിപ്പിച്ചത് തന്നെ congress തന്നെയാണ് എന്നതിലാണ് ഇതിലെ വിരോധാഭാസം. ഇവർ ജനാധിപത്യത്തെ തന്നെ വെല്ലുവിളിക്കുകയാണ്. മറക്കരുത്, ഇ വി എം കൊണ്ടുവന്നത് congress ആണ് എന്ന് ഗ്രാമവാസികൾ തന്നെ പറയുകയാണ്. ഇതേ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി വിജയിച്ചപ്പോൾ എതിർപ്പുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടേണ്ടത്. മർക്കുടാടിയിലെ ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊരു കഥ പറയുകയാണ്. bjp യുടെ രാം സത്പുതയ്ക്ക് സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കാരണം ഗ്രാമത്തിൽ ഗണ്യമായ സ്വാധീനം നേടി ഗ്രാമവാസികൾ സത്പുതയുടെ പിന്തുണയ്ക്ക് വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രം സ്ഥാപിക്കാനും പ്രദേശത്തിന് കാര്യമായ ഫണ്ട് കൊണ്ടുവരാനുമുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ശ്രദ്ധേയം തന്നെയാണ്. സ്ത്രീകളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയായ ലഡ്കി ബഹിൻ യോജനയായും വോട്ടർമാരുടെ വികാരം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഇ വി എം കൃത്രിമത്വ ആരോപണങ്ങൾ രാഷ്ട്രീയ അവസരവാദത്തെ വെളിവാക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവ ഉന്നയിക്കാത്തതെന്നും ഈ മുറവിളി ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതും വാസ്തവത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇത്തരം അവസരവാദ നിലപാടുകൾ അവരുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കുന്നുവെന്നും ഗ്രാമവാസികൾ ഒന്നടങ്കം പറയുകയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ്, ഷിൻഡെ സാഹിബ്, അജിത് ദാദ എന്നിവരുടെ ഭരണം അഴിമതിരഹിത സംരംഭങ്ങൾക്കും സ്ത്രീകൾക്കും ക്ഷേമ പദ്ധതികൾക്കും പ്രശംസ നേടിയ കാര്യമാണ്. വോട്ടർക്ക് അവരുടെ ശക്തി നന്നായി അറിയാം. അവരുടെ സംഭാവനകളെ അടിസ്ഥാനമാക്കി അവർ സത്പുട്ടയെ തെരഞ്ഞെടുത്തു എന്നും ഗ്രാമവാസികൾ ഒന്നടങ്കം പറയുന്നുണ്ട്. ഇ വി എമ്മുകളിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ എതിർപ്പുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരാത്തത്? ഫലങ്ങൾ അനുകൂലമാവുമ്പോൾ അത് സ്വീകാര്യമാണ്, അല്ലാത്തപ്പോൾ അവർ പരാതിപ്പെടുകയാണ്. വോട്ടർമാരുമായുള്ള പ്രതിപക്ഷത്തിന്റെ ക്രിയാത്മക ഇടപെടലിന്റെ അഭാവവും ഗൂഢാലോചനകളിൽ അമിതമായി ആശ്രയിക്കുന്നത് ഈ ഇരട്ടത്താപ്പ് അടിവരയിടുന്ന കാര്യം തന്നെയാണ്.